ബിഗ് ബോസിൻ്റെ മറ്റൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിബിൻ ഇപ്പോൾ ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് പോയിരിക്കുകയാണ്. പക്ഷെ നമ്മളെല്ലാവരും കരുതിയത് സിബിൻ തിരിച്ചു വരുമെന്നാണ്. പക്ഷേ ഇനി സിബിൻ തിരിച്ചു വരില്ല. അത് ഏകദേശം കൺഫേംഡ് ആയിട്ടുള്ള കാര്യമാണ്. നാളെ കൊച്ചിയിൽ സിബിൻ ഫ്ലൈറ്റ് ഇറങ്ങും എന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ തിരിച്ചു വരുമെന്നാണ് ഏവരും പ്രതീക്ഷിച്ചിരുന്നത്. കാരണം അത്രയ്ക്കൊരു നല്ല പ്ലെയർ ആയിരുന്നു. ഒരു വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് ഹൗസിൽ വന്നിട്ട് ഹൗസിൽ പല മാറ്റങ്ങളും വരുത്താനായിട്ട് കഴിഞ്ഞൊരു വ്യക്തി കൂടിയായിരുന്നു സിബിൻ. വന്ന് ആഴ്ചകൾ പിന്നിട്ടപ്പോഴേ ഒട്ടേറെ ആരാധകരെ നേടാനായിട്ട് സിബിന് സാധിച്ചു. നല്ലൊരു എൻ്റർടൈനർ കൂടിയായിരുന്നു സിബിൻ. പക്ഷേ ആ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ നടന്ന കുറച്ച് സംഭവങ്ങൾക്ക് ശേഷം സിബിൻ ഭയങ്കര മൂഡ് ഓഫായി അങ്ങനെ ഷോയിൽ നിന്ന് പോവുകയായിരുന്നു. അവിടെ ഉള്ളതിൽ ഏറ്റവും സ്ട്രോങ് ആയൊരു പ്ലെയർ ആയിരുന്നു. വൈൽഡ് കാർഡ് ആണെങ്കിൽ പോലും ബിഗ് ബോസ് വിന്നർ ആവാൻ കൂടി ചാൻസ് ഉള്ളൊരു വ്യക്തിയായിരുന്നു സിബിൻ. എന്തുകൊണ്ടാണ് ഈ ഷോയിൽ നിന്ന് പുറത്തേക്ക് പോയത് എന്നതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ധാരണയില്ല. അത് സിബിൻ പുറത്ത് വന്ന് തുറന്ന് പറഞ്ഞാൽ മാത്രമേ അത് എന്തുകൊണ്ടാണ് ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് പോയി എന്നതിനെക്കുറിച്ച് നമുക്ക് അറിയുകയുള്ളൂ.
കൂടുതൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.